വന്യമൃഗശല്യം പരിഹരിക്കുന്ന വിഷയത്തിൽ വകുപ്പ് മന്ത്രിക്കും സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനവുമായി ആർ ജെ ഡി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ ഹംസ. വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാനായി എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ വനംവകുപ്പ് മന്ത്രി ആർജവം കാണിക്കുന്നില്ലെന്നും അതിനായി നിലകൊള്ളുന്ന ഉദ്യോഗസ്ഥർക്ക് വേണ്ട സംരക്ഷണം സർക്കാർ നൽകുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. വന്യമൃഗശല്യത്തിന് പരിഹാരം ആവശ്യപ്പെട്ട് വൈൽഡ് ലൈഫ് വാർഡൻ ഓഫീസിലേക്ക് ആർ ജെ ഡി ബത്തേരി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നിയോജകമണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അധ്യക്ഷനായിരുന്നു.
എന്തുകൊണ്ട് സംസ്ഥാനത്തെ വനം വകുപ്പ് മന്ത്രി അതിനുള്ള ആർജവം കാണിക്കുന്നില്ല? എടുക്കപ്പെടുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ഇത്തരം പ്രശ്നങ്ങളോട് താല്പര്യമുള്ള വല്ല ഉദ്യോഗസ്ഥന്മാരും വയനാട് ജില്ലയിൽ വന്നാൽ ആ താല്പര്യമുള്ള ഉദ്യോഗസ്ഥന്മാർ എടുക്കപ്പെടുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കിക്കാൻ എന്തുകൊണ്ട് സർക്കാർ അവർക്ക് ആവശ്യമായ പ്രചോദനം നൽകുന്നില്ല? ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ വളരെ ശക്തമായ പ്രതിഷേധമുണ്ട്.